നമസ്കാരം. കരുവന്നൂരിൽ സുരേഷ് ഗോപിയുടെ വമ്പൻ നീക്കങ്ങൾ തുടരുന്നു. തന്നെ ഒപ്പം നിർത്തിയ തൃശൂർക്കാർക്ക് വേണ്ടി ഈ വിഷയത്തിൽ ഏതറ്റം വരെയും പോകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് Suresh Gopi. EDയുടെ ലിസ്റ്റിൽ ചില മന്ത്രിമാരുടെ പേരുകളുണ്ട്. അനധികൃത വായ്പ അനുവദിക്കാൻ പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്ന് CPM നേതാവിന്റെ തന്നെ മൊഴിയുമുണ്ട്. മന്ത്രി രാജീവിനിട്ടാണോ അണിയറയിൽ നീക്കം എന്നതാണ് ഇനി അറിയാനുള്ളത്. ഒരു വിക്കറ്റ് തെറിക്കാറായി എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടായാൽ സുരേഷ് ഗോപിയുടെ മൈലേജ് ഇനിയും കൂടും. ജനങ്ങൾ കൂടുതൽ കൂടുതൽ കേന്ദ്രമന്ത്രിയോട് അടുത്തു നിൽക്കും. കേന്ദ്രമന്ത്രിയുടെ പ്രവർത്തനങ്ങളോട് കൂടുതൽ വിശ്വാസ്യത ജനങ്ങൾക്ക് കൈവരും. CPM-ഉമായി ഒരുപാട് അകന്നു നിൽക്കുകയാണ് ജനങ്ങളിപ്പോൾ. ആ വിടവിലൂടെ സുരേഷ് ഗോപി ജനമനസ്സുകളിലേക്ക് ഇടിച്ചു കയറുകയാണ്. കരുവന്നൂർ കേസിലാണ് ED തകർക്കാൻ പോകുന്നത് എന്നാണ് സൂചന. സുരേഷ് ഗോപി ആരാണ് എന്ന് കേരളം ഇനി കണ്ടറിയും. ഇത് മനസ്സിലാക്കി തന്നെയാണ് കരുവന്നൂരിൽ സാക്ഷാൽ യെച്ചൂരി നേരിട്ട് രംഗത്തിറങ്ങുന്നത്. സുരേഷ് ഗോപി അടങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്ന സൂചന പുറത്തു വന്നതോടെ CPM എപ്പോൾ വേണമെങ്കിലും തങ്ങൾക്ക് നേരെ വരാവുന്ന വാളിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഈ തിരഞ്ഞെടുപ്പിൽ CPM-ന് കനത്ത രീതിയിൽ തന്നെ തിരിച്ചടിയുണ്ടാക്കിയിരുന്നു. സുനിൽകുമാറിന് വേണ്ടി പ്രചരണത്തിന് പോകാതെ നേതാക്കൾ പകുതിയിലേറെയും മാറി നിന്നത് കരുവന്നൂരിനെ പേടിച്ചാണ്. ജനങ്ങൾ കൈകാര്യം ചെയ്യുമോ എന്ന ഭയമാണ് സഖാക്കളിൽ നിറഞ്ഞത്. ആ സമയത്ത് കരുവന്നൂർ പറഞ്ഞ് സുരേഷ് ഗോപി കത്തിക്കയറുകയും ചെയ്തു. നിക്ഷേപകരെ കേൾക്കാൻ തയ്യാറാകുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. മുൻപ് സുരേഷ് ഗോപി വാക്ക് കൊടുത്തിരുന്നു അവരുടെ പ്രശ്നങ്ങൾക്ക് കൂടെ ഉണ്ടാകുമെന്ന്. വെറും വാക്ക് പറയുന്ന ആളല്ല സുരേഷ് ഗോപി എന്ന് ജനങ്ങൾക്ക് ബോധ്യവുമുണ്ട്. മുൻപ് തോറ്റപ്പോഴും അദ്ദേഹം തൃശ്ശൂരുകാർക്ക് വേണ്ടി പലതും ചെയ്തു. ഇന്നിപ്പോൾ ജയിച്ച് കേന്ദ്ര സഹമന്ത്രിയാണ് അദ്ദേഹം. ആ അധികാരം കേരളത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുമെന്നതിൽ തർക്കമേതുമില്ല. കഴിഞ്ഞ 6-7 വർഷക്കാലമായി കരുവന്നൂർ അഴിമതി പാർട്ടി മൂടിപ്പൊതിഞ്ഞു വെച്ച് നേതാക്കളെ സംരക്ഷിച്ചു പോരുകയായിരുന്നു. എന്നാൽ ED വന്നതോടെ സംരക്ഷണം അസാധ്യമായി. എവിടെ നിന്നെങ്കിലും കുറെ പണം കരുവന്നൂരിലെത്തിച്ച് കുറെ പേർക്കെങ്കിലും നൽകി തലയൂരാനുള്ള ശ്രമത്തിന് പിന്നിൽ ഭയമാണുള്ളത്. പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കൾ നിത്യേന 3 നേരം നൽകുന്ന പ്രസ്താവനകൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവർക്കാർക്കും തന്നെ സാധിച്ചിട്ടുമില്ല. ED ഉപയോഗിച്ച് വേട്ടയാടുകയാണ് എന്ന ആരോപണം പാർട്ടിക്കാർ പോലും വിശ്വസിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആയുസില്ലാത്ത അവസ്ഥയാണ് കണ്ടുവരുന്നത്. ED വന്നതോടെ ബാങ്കിൽ പ്രശ്നമുണ്ട് എന്ന് പാർട്ടിയും സമ്മതിച്ചു.
സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമാണുള്ളത്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കും. എന്നാൽ ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ വലവിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാനായി സഖാക്കൾ ശ്രമിക്കുകയാണ്. അതിനിടെ നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടിയും തുടങ്ങി. തൃശൂർ സംഭവത്തിലൂടെ ഒരു പുതിയ വിവരം കൂടി EDക്ക് ലഭിച്ചു. അതായത് CPM അവിഹിതമായി ഉണ്ടാക്കിയ പണം വിവിധ പൊതുമേഖലാ ബാങ്കുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.